ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗിരീസ് വെറൈറ്റി വ്ളോഗിലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാരെല്ലാം സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഞാനും സുഖമായിരിക്കുന്നു. ഞാനിന്ന് ഉണ്ടാക്കുന്നത് റോസ്മേരി വാട്ടറാണ്. റോസ്മേരി വാട്ടറിൻ്റെ ഗുണങ്ങൾ പിന്നെ പറയേണ്ടതില്ലല്ലോ അല്ലേ? എല്ലാവർക്കും അറിയാവുന്നതാണ്. അത് നമ്മുടെ താരനെ നിശേഷം ഇല്ലാതാക്കുന്നു. പിന്നെ നമ്മുടെ മുടി കൊഴിച്ചിൽ മാറുന്നു. മുടിയാണെങ്കിലോ നന്നായിട്ട് കിളിർക്കുന്നുണ്ട് ഇപ്പം അതിൻ്റെ ഉപയോഗം കൊണ്ട്. അങ്ങനെ നമ്മുടെ മുടികൾക്കുള്ള പ്രശ്നങ്ങളെല്ലാം മാറ്റിത്തരുന്നത് ഇപ്പം ഈ റോസ്മേരിയാണ്. അപ്പം അത് റോസ്മേരി വാട്ടർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ എൻ്റെ കൂട്ടുകാർക്കെല്ലാം കാണിച്ചു തരാം. ഞാനിന്നുണ്ടാക്കുന്നത് റോസ്മേരി വാട്ടറാണ്. ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്നതാണ്. ഇതൊരു നാച്ചുറൽ ഹെർബാണ്. ഇതിൽ ഒരുപാട് ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ സ്കാൽപ്പിൻ്റെ ഡ്രൈനെസ് ഒക്കെ മാറ്റിത്തരാൻ ഇത് വളരെയധികം നമുക്ക് ഉപകരിക്കുന്നതാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. ആദ്യം ഞാൻ ഒരു കപ്പ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഇതിനൊക്കെ ആവശ്യമായ സാധനങ്ങൾ എന്ന് പറയുന്നത് റോസ്മേരിയാണ്. റോസ്മേരി നമ്മൾ ഒരു സ്പൂണാണ് ഇതിനകത്തേക്ക് ഇടുന്നത്. പിന്നെ കരിഞ്ജീരകമാണ് അടുത്തത്. കരിഞ്ജീരകവും ഒരു സ്പൂണാണ് ഇടുന്നത് ഇടുന്നത്. കരിഞ്ജീരകത്തിൻ്റെ ഗുണം പിന്നെ പറയേണ്ടതില്ലല്ലോ. അതിനുശേഷം നമ്മൾ ഉലുവയും കറിവേപ്പിലയും ഉണ്ട്. ഉലുവയും ഒരു സ്പൂൺ ആണ് ഇതിലേക്ക് വേണ്ടത്. പിന്നെ കറിവേപ്പില നമ്മുടെ വീട്ടിലുള്ളതാണെങ്കിൽ വളരെ ഗുണമാണ്. കാരണം ഇതിനകത്ത് മറ്റ് കെമിക്കലുകളൊന്നും അടങ്ങിയിട്ടില്ലല്ലോ. അപ്പം നമുക്ക് വിശ്വസിച്ച് നമുക്ക് പിന്നെ ഉപയോഗിക്കുകയും ചെയ്യാം. പിന്നെ ഇത് നന്നായിട്ട് എല്ലാം കൂടി ഒന്ന് യോജിപ്പിക്കണം. യോജിപ്പിച്ചതിന് ശേഷം നമുക്കിത് തിളയ്ക്കാൻ വേണ്ടിയിട്ട് ആദ്യം നല്ല ഉയർന്ന തീയിൽ തന്നെ തിളപ്പിക്കണം. നന്നായി വെട്ടി തിളച്ചതിന് ശേഷമേ ലോ ഫ്ലെയിമിലേക്ക് മാറ്റാവുള്ളൂ. അപ്പം ഇത് ഒരു കപ്പ് വെള്ളം ആണ് ഞാൻ നമ്മൾ വെച്ചിരിക്കുന്നത്. അപ്പം അത് വറ്റി അര കപ്പോളം ആകണം. അതുവരെ നമ്മളിത് നന്നായിട്ട് ഇളക്കി പിന്നെ ലോ ഫ്ലെയിമിൽ തന്നെ ചെയ്തുകൊണ്ടിരിക്കണം. കാരണം ഇതിൻ്റെ ഗുണമെന്ന് പറയുന്നത് ഭയങ്കര വിശേഷം തന്നെയാണ്. പിന്നെന്തെന്ന് പറഞ്ഞാൽ ഇത് നല്ല മണമുള്ളതാണ്. ഈ വെള്ളം ഇതെല്ലാം കൂടി വറ്റി വരുമ്പോഴത്തേനും നല്ല മണ സുഗന്ധമാണ് കിട്ടുന്നത് നമുക്ക്. നമ്മുടെ ഈ വെള്ളം നന്നായിട്ട് വെട്ടി തിളയ്ക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് നമുക്കിത് അടച്ചു വയ്ക്കാം. ഇത് ഈ വെള്ളം നന്നായിട്ട് പറ്റി ഒരു അര ഗ്ലാസ് ആകുന്നവരെ നമുക്ക് തിളപ്പിക്കണം. ലോ ഫ്ലെയിമിലിട്ട് തിളപ്പിക്കാം.
അടച്ചു വയ്ക്കാം. റോസ്മേരി വാട്ടർ നന്നായിട്ട് തിളച്ച് വറ്റി. ഇനിയിപ്പോൾ അതിൻ്റെ ഗുണങ്ങളെല്ലാം അതിനകത്ത് ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ ഒരു കപ്പ് വെള്ളം എന്ന് പറഞ്ഞത് ഞാൻ ഒന്നര ഗ്ലാസ് വെള്ളമാണ് എടുത്തത്. അത് പറ്റി അര ഗ്ലാസ്സായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് തണുക്കാൻ വെക്കണം. തണുത്തതിന് ശേഷം നമുക്കൊരു സ്പ്രേ ബോട്ടിലിൽ നമുക്കത് ഒഴിച്ച് വയ്ക്കാം. നന്നായിട്ട് തണുത്തതിന് ശേഷമേ ഒഴിക്കാവുള്ളൂ. നമ്മുടെ ഈ വെള്ളം നന്നായിട്ട് ആറി തണുത്തു. ഈ ആറിയ വെള്ളം ഒരു അരിപ്പയിൽ കൂടി അരിച്ചെടുക്കാം. ഇതിപ്പോൾ ഈ വറ്റിയപ്പോൾ ഇത് അര ഗ്ലാസോളം നമുക്ക് കിട്ടി. ഇനിയിപ്പോൾ ഇതൊരു സ്പ്രേ ബോട്ടിലോട്ട് മാറ്റാം. ഇത് ഒരുപാട് ഗുണമുള്ളതാണ്. ഇത് നമ്മുടെ മുടിയുടെ ഡ്രൈനെസ് ഒക്കെ മാറ്റിത്തരും. മുടി കൊഴിച്ചിലും താരനുമൊക്കെ നിശേഷം മാറും. നമ്മുടെ മുടി നല്ല ഹെൽത്തി ആയിട്ടിരിക്കും. പിന്നെ ഇത് നല്ലൊരു ഹെയർ ഗ്രോത്ത് ടോണർ കൂടിയാണ്. സ്കിൻ പ്രോബ്ലം ഉള്ളവർ അല്ലെങ്കിൽ ഈ പ്രഗ്നന്റ് ലേഡി അങ്ങനെയുള്ളവർ ഡോക്ടറുടെ പെർമിഷൻ എടുത്തതിന് ശേഷം മാത്രമേ ഇത് ഉപയോഗിക്കാവുള്ളൂ. പിന്നെ ഇത് ഉപയോഗിക്കുമ്പോൾ നമ്മൾ വളരെ കുറച്ചെടുത്തേ ഉപയോഗിക്കാവൂ. കാരണം ഇത് അപ്ലൈ ചെയ്ത് നമുക്ക് നീ തലനീരിറക്കമൊക്കെ ഇല്ലെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷമേ നമുക്കിത് കൂടുതലായിട്ട് ഉപയോഗിക്കാൻ പറ്റൂ. ഇത് നമുക്ക് നമ്മുടെ സ്കാൽപ്പിലും തേക്കാം, മുടിയിലും തേക്കാം. മുടിയിൽ നല്ല കറുത്ത നിറം കിട്ടും. നമ്മുടെ നരയൊക്കെ ഉണ്ടെങ്കിൽ അത് ഇത് തേച്ച് കഴിഞ്ഞാൽ മാറിക്കിട്ടും. പിന്നെ ഇത് തേച്ച് കഴിഞ്ഞാൽ നമ്മളൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. ഇത് സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഇത്തിരി നേരം മസാജ് കൊടുക്കുന്ന മസാജ് ചെയ്ത് കൊടുക്കുന്നതും നല്ലതാണ്. അരിച്ച് വെച്ച റോസ്മേരി വാട്ടർ ഒരു ചെറിയ സ്പ്രേ കുപ്പിയിലേക്ക് ഒഴിച്ചു വെച്ചിട്ടുണ്ട്. ഇതാണ് ആ ബോട്ടിൽ. എൻ്റെ കയ്യിൽ ഇങ്ങനെയൊരു ബോട്ടിൽ ഉണ്ടായിരുന്നുണ്ട്, ഞാൻ അതിനകത്തേക്ക് ഒഴിച്ചു വെച്ചത്. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ടൈറ്റായിട്ടുള്ള കണ്ടെയ്നർ ഉണ്ടെങ്കിൽ അതിനകത്തോട്ട് ഒഴിച്ചു വെച്ചാലും മതി. ഇത് നമുക്കിത് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ വീഴും അത്. സ്പ്രേ ബോട്ടിലേക്കാക്കിയ റോസ്മേരി വാട്ടർ ഞാനിപ്പോൾ തലയിൽ അപ്ലൈ ചെയ്യാൻ പോവാണ്. സ്വന്തമായിട്ട് നമ്മളിപ്പോൾ തലയിൽ അപ്ലൈ ചെയ്ത് നിങ്ങളെ കാണിക്കാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാനിപ്പോൾ ചേട്ടൻ്റെ തലയിലോട്ട് അപ്ലൈ ചെയ്യുവാണ്. ഇത് നമ്മൾ എല്ലാ നമ്മുടെ സ്കാൽപ്പിലുള്ള ഓരോ പകർപ്പിലും നമ്മൾ ചെയ്തു കൊടുക്കണം. അങ്ങനെ അപ്ലൈ ചെയ്തെങ്കിൽ മാത്രമേ ഇത് പിടി നന്നായിട്ട് പിടിക്കത്തുള്ളൂ. പിടി ഇത് നന്നായിട്ട് അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കണം. ഒരു അഞ്ച് മിനിറ്റ് സ്വന്തമായിട്ടാണെങ്കിൽ നമ്മൾ രണ്ട് കൈ കൊണ്ടും മസാജ് ചെയ്യുക. അതാ നമ്മൾ മറ്റൊരാൾക്ക് ചെയ്യുവാണെങ്കിലും ഒരു അഞ്ച് മിനിറ്റ് ശരിക്കും മസാജ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നമുക്ക് മുടി നന്നായിട്ട് വളരുകയും നമ്മുടെ സ്കാൽപ്പിൽ ഇത് നന്നായിട്ട് പിടിക്കുകയും ചെയ്യും. അപ്പം ഇത് അങ്ങനെ ചെയ്തതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് നമ്മൾ തലയിൽ ഇത് വെക്കണം. വെച്ചതിന് ശേഷമേ കഴുകാവുള്ളൂ. കഴുകുമ്പോൾ നമ്മൾ സാധാരണ വെള്ളത്തിൽ തന്നെ, നമ്മൾ സാധാരണ കുളിക്കുന്ന ആ വെള്ളത്തിൽ തന്നെ കഴുകാം.
കഴുകുമ്പോൾ നമ്മൾ ഷാമ്പു ഒന്നും ഉപയോഗിക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ ഞാൻ ഇത് കഴുകുന്നത് കാണിക്കുന്നില്ല. പക്ഷേ ഇത് നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഒരു മാസം കൊണ്ട് തന്നെ ഇതിൻ്റെ മാറ്റം നമുക്ക് അറിയാൻ പറ്റും. നമുക്ക് നല്ല മുടി വളർച്ച ഉണ്ടാവും, മുടി കൊഴിച്ചിലില്ലാതാവും. അങ്ങനെ ഇത് സ്ത്രീ സ്ത്രീയെന്നോ പുരുഷനെന്നോ കുട്ടികളെന്നോ അങ്ങനെ വ്യത്യാസമൊന്നുമില്ല. ഇതെല്ലാവർക്കും തേക്കാവുന്നതാണ്. അപ്പോൾ ഇത് നിങ്ങൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇതിൽ ഇത്രയും ഇൻഗ്രീഡിയൻസ് ഇട്ടിരിക്കുന്നതുകൊണ്ട് നമുക്ക് തലയ്ക്ക് നല്ല ഒരുപാട് ഗുണങ്ങളാണ്. ഈ കരിഞ്ജീരകമൊക്കെ ഇട്ടിരിക്കുന്നതുകൊണ്ട് തലയ്ക്ക് നമുക്ക് നീർക്കെട്ടോ പനിയോ അങ്ങനെയൊന്നും ഉണ്ടാവത്തില്ല. പിന്നെ ഇത് വേറൊരു ഇത്രയും സാധനങ്ങൾ നമ്മുടെ കയ്യിലില്ലെങ്കിൽ നമുക്ക് ഈ റോസ്മേരിയും പുതിനയിലയുണ്ടല്ലോ, അതിൻ്റെ ഒരു മൂന്നോ നാലോ തണ്ടുകൂടിയിട്ട് നമുക്ക് അങ്ങനെയും ഉണ്ടാക്കാം. ഏത് രീതിയിലാണെങ്കിലും എല്ലാ സാധനങ്ങളുണ്ടെങ്കിൽ നിങ്ങളിത് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കിയ ശേഷം എല്ലാവരും എന്നെ ഇതിൻ്റെ കമൻറ്റ്സ് അറിയിക്കണം. അത് കഴിയുമ്പോൾ എനിക്ക് എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ ഇത് നിങ്ങൾക്ക് നന്നായിട്ട് ഉപകാരപ്രദമാവുന്നെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കുമെല്ലാം ഇത് അയച്ചു കൊടുക്കണം. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.